ഉദയഗിരി സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപം നടത്തിയ വ്യക്തിക്ക് കാലാവധി കഴിഞ്ഞിട്ടും നിക്ഷേപം തിരികെ നൽകുന്നില്ലെന്ന് പരാതി. തുക തിരികെ നൽകാൻ നടപടി സ്വീകരിക്കാത്ത പക്ഷം ബാങ്കിന്റെ മുൻപിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്ന് നിക്ഷേപകനായ കല്ലുപുരയ്ക്കൽ കെ.എ. ജോസഫ് കട്ടപ്പനയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
6 മാസ കാലാവധിയിൽ 10/5/2023-ലാണ് 2 ലക്ഷം രൂപ ഉദയഗിരി ബാങ്കിന്റെ കൊച്ചുകാമാക്ഷി ബ്രാഞ്ചിൽ കല്ലുപുരയ്ക്കൽ കെ.എ. ജോസഫ് നിക്ഷേപിച്ചത്. കാലാവധി പൂർത്തിയായതിനു ശേഷം പണം തിരികെ ചോദിച്ചപ്പോൾ ഇല്ലെന്ന മറുപടിയാണ് ബാങ്കിൽ നിന്നും ലഭിച്ചത്. തുടർന്ന് ബാങ്കിൽ കയറിയിറങ്ങിയ ശേഷം 50,000 രൂപ വീതം രണ്ട് തവണ തിരികെ നൽകി. എസ്ബിഐയുടെ അക്കൗണ്ടിൽ ലഭ്യമാക്കിയ തുക 16 പ്രാവശ്യമായാണ് ജോസഫ് പിൻവലിച്ചത്. ബാക്കി ലഭിക്കേണ്ട 1 ലക്ഷം രൂപയുടെ കാലാവധി മെയ് 10-ാം തീയതി പൂർത്തിയായതായും കെ.എ. ജോസഫ് പറയുന്നു.
കെ ജോസഫ് എന്നാണ് എന്റെ പേര്. ഞാനാണ് ഈ പൈസ നിക്ഷേപിച്ച നിക്ഷേപകൻ. നിക്ഷേപത്തിന്റെ കാലാവധി ആയ സമയത്ത് ചികിത്സാ ആവശ്യങ്ങൾക്ക് വേണ്ടി ബാങ്കിനെ സമീപിക്കുകയും പൈസ ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ ബാങ്കിന്റെ കൊച്ചി കാമാക്ഷി ബ്രാഞ്ചിൽ രണ്ട് വനിതാ ജീവനക്കാരാണുള്ളത്. അവിടെ ചെല്ലുമ്പോൾ അവർ പറയും, ഞങ്ങൾക്ക് ഒന്നും അറിയില്ല, നിങ്ങൾ ഭരണസമിതി പ്രസിഡന്റോ സെക്രട്ടറിയൊക്കെ ആയിട്ട് ബന്ധപ്പെടാൻ പറയും. അങ്ങനെ അവർ തന്ന ഒരു ഫോൺ നമ്പറിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ സെക്രട്ടറിയെ വിളിക്കുകയുണ്ടായി. സെക്രട്ടറിയെ വിളിക്കുമ്പോൾ വളരെ ധാർഷ്ട്യമായിട്ട് പൈസയില്ല, പൈസ തരാൻ ഇവിടെ നിർവാഹമില്ല, തിരിച്ചടവ് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് എന്നോട് ആദ്യമേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിത് വായ്പയായിട്ടോ ഔദാര്യമായിട്ടോ അല്ല, ഞാൻ നിക്ഷേപിച്ച പൈസ എനിക്കിന്റെ ചികിത്സാ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ചോദിക്കുന്നത് എന്ന് പറഞ്ഞപ്പം അയാൾ വളരെ ധിക്കാരപരമായിട്ട് എന്നോട് ഫോണിലൂടെ സംസാരിച്ചത്, നടപടി നടത്തിക്കൂ, ചേട്ടൻ മേടിക്കാമെങ്കിൽ മേടിച്ചു, ഇവിടെ മലയാള ഭാഷയിലല്ലേ പറഞ്ഞത്, ഇവിടെ പൈസയില്ല എന്ന് ഒരു മോശമായ രീതിയിൽ എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് മറ്റു മാർഗങ്ങളില്ല. ഞാൻ ഹൃദ്രോഗി മാത്രമല്ല, ഷുഗറും വാതസംബന്ധമായ പല രോഗങ്ങളും എനിക്കുണ്ട്. അതിന്റെ എല്ലാം ചികിത്സിക്കുന്ന റെക്കോർഡ്സ് എന്റെയുണ്ട്. അതുകൊണ്ട് എന്റെ പൈസ എനിക്ക് കിട്ടണം. അത് കിട്ടാത്ത മുറയ്ക്ക് അടുത്ത ബുധനാഴ്ച മുതൽ ബാങ്കിന്റെ മുമ്പിൽ സമരം ചെയ്യാനാണ് എന്റെ തീരുമാനം.
നിക്ഷേപം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ടപ്പോൾ ബാങ്ക് സെക്രട്ടറി മോശമായി സംസാരിച്ചതായും പരാതിയുണ്ട്. ചികിത്സയ്ക്കും മറ്റാവശ്യങ്ങൾക്കും ബുദ്ധിമുട്ടുന്ന ജോസഫിന് ആകെയുള്ള മാർഗമായ ഈ പണം തിരികെ കിട്ടുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാത്ത പക്ഷം 22-ാം തീയതി ബുധനാഴ്ച ബാങ്കിന് മുമ്പിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്ന് കോൺഗ്രസ് കാമാക്ഷി മണ്ഡലം പ്രസിഡന്റ് പി.എം. ഫ്രാൻസിസ് പറഞ്ഞു.
ഒരു നിക്ഷേപകന് കേൾക്കേണ്ടി വരുന്ന വളരെ പ്രയാസപ്പെട്ട രീതിയിലുള്ള ഒരു ധിക്കാരപരമായ സമീപനം ബാങ്കിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അപ്പം അതിനെതിരെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഹൃദ്രോഗിയാണ്. രോഗചികിത്സയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പണ നിക്ഷേപം അവിടെ നടത്തിയത്. ആവശ്യമായി വരുന്ന സമയങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പിന് പോകുന്നതിനും മറ്റ് ചികിത്സാ ചെലവുകൾക്ക് ആവശ്യമായിട്ട് വരുമ്പോൾ നിക്ഷേപം പിൻവലിക്കാം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ആ നിക്ഷേപം അവിടെ നടത്തിയത്.
അപ്പോൾ ആ നിക്ഷേപ തുക തിരികെ ലഭിക്കുന്നതിന് പകരമായിട്ട് ബാങ്കിൽ പണമില്ല എന്നും നിക്ഷേപം വാങ്ങാമെങ്കിൽ വാങ്ങിച്ചോ എന്നുള്ള ഒരു ധാർഷ്ട്യത്തോടു കൂടിയുള്ള ഒരു സമീപനം, അതൊരു ധനകാര്യ സ്ഥാപനം, ഏത് സ്ഥാപനമാണെങ്കിലും അത്തരത്തിലുള്ളൊരു സമീപനം ഒരു നിക്ഷേപകനെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതിനെതിരെ ഒരു ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ മറ്റധികാരികളുടെ ഭാഗത്തു നിന്നും നടപടിയുണ്ടായി അദ്ദേഹത്തിന് നിക്ഷേപത്തിന് തുക തിരിച്ചു കിട്ടാനുള്ള നടപടികളിലേക്ക് പോകണം.
വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം പ്രസിഡന്റ് ഷാജി മടുത്തുമുറിയിൽ, കാമാക്ഷി മണ്ഡലം പ്രസിഡന്റ് പി എം ഫ്രാൻസിസ്, അഭിലാഷ് പരിന്തിരിക്കൽ, ജോണി കരിക്കൊമ്പിൽ, കെ എ ജോസഫ് എന്നിവർ പങ്കെടുത്തു.